നമസ്കാരം. സിറ്റി സ്കാനിലേക്ക്. സിറ്റി സ്കാനിൻ്റെ ഭാരതീയത്തിൻ്റെ 11-ാം ലക്കമാണിത്. എന്തുകൊണ്ടും സവിശേഷമാണ് ഈ ലക്കം. ഈ ലക്കം ഞാൻ പരിചയപ്പെടുത്തുന്നു ഒരു ലഡാക്കി പാചകം. ലഡാക്കുകാർ മോസ്ക എന്ന് പറയുന്ന ഒരു റൊട്ടിയുടെ അല്ല, ഒരു പാൻ കേക്കിൻ്റെ കഥയാണ് ഈ ലക്കം. എൻ്റെ ലഡാക്കി സുഹൃത്തായ ആരിഫിൻ്റെ അടുക്കളയിൽ നിന്നാണ് ഞാൻ ഈ വിശേഷ വിഭവം കണ്ടെടുക്കുന്നത്. നമുക്ക് പോകാം നേരെ ആരിഫിൻ്റെ അടുക്കളയിലേക്ക്. ഒരിക്കൽ കൂടി സ്വാഗതം സിറ്റി സ്കാനിലേക്ക്.
Ladakh യാത്രയിലെ കർദുംഗല ചുരവും മറ്റും കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഉള്ളുലയ്ക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു ദൃശ്യം എന്ന് പറയുന്നത് പർവ്വതഗ്രാമങ്ങളാണ്. അത്തരത്തിലുള്ള ഒരു പർവ്വതഗ്രാമത്തിൻ്റെ കഥയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തുർത്തുക് ഗ്രാമത്തെക്കുറിച്ചുള്ള കഥ.
ഞാനിപ്പോഴും തുർത്തുക്കിലാണ്. ആ ഇരുമ്പ് പാലം പകുത്തുവെച്ച പാതി ഗ്രാമം അളന്നെടുക്കുകയാണ്. സമയം ഏതാണ്ടുച്ചയായി. പച്ചവിരിപ്പിട്ട ഇവിടം ഉച്ച അപ്രസക്തമാണ്. എങ്കിലും കേരളത്തിൻ്റെ സമയമുറ എന്നോട് ഉച്ചയൂണ് ആവശ്യപ്പെട്ടു തുടങ്ങി. തുർത്തുക് ഒരു പർവ്വതഗ്രാമം മാത്രമല്ല, ഭാരതീയത്തിൻ്റെ നേർക്കാഴ്ച കൂടിയാണ്. ബാൾട്ടി സംസ്കാരത്തിൻ്റെ പരിച്ഛേദമാണ്, ചരിത്ര സ്ഥലിയാണ്. അത്തരം കഥകളൊക്കെ ഞാൻ തുർത്തുക്കിൻ്റെ രണ്ടാം പാതി കാണുമ്പോൾ പറയാം. ഇപ്പോൾ ഞാൻ പറയുന്നത് ഒരു ലഡാക്കി തനത് രുചിയെക്കുറിച്ചാണ്. തുർത്തുക് നമുക്ക് തരുന്നതും അത്തരം രുചിഭേദങ്ങളാണ്. ഇവിടം നിറയെ ബാൾട്ടി രുചിക്കൂട്ടുകളുടെ അടുക്കളകളാണ്. ബാൾട്ടി കിച്ചൺ എന്നാണ് ഇന്നാട്ടുകാർ അത്തരം അടുക്കളയെ അടയാളപ്പെടുത്തുന്നത്. അതൊക്കെ രുചിച്ചറിയുന്നതിനും അനുഭവിച്ചറിയുന്നതിനും ഇവിടം നിറയെ കൊച്ചു കൊച്ചു റിസോർട്ടുകളും ഹോം സ്റ്റേകളുമുണ്ട്. ഈ പർവ്വതഗ്രാമത്തെ ഗ്രാമമല്ലാതാക്കുന്നതും അത്തരം പരിഷ്കൃത നിർമ്മിതികളാണ്. ഇതൊരു കുടുംബശ്രീ കിച്ചൺ പോലുണ്ട്. ഇവിടെ എഴുതി വച്ചിരിക്കുന്നതും ഏതാണ്ട് അങ്ങനെ തന്നെ. ഞാനിത് ഷൂട്ട് ചെയ്യുന്നത് കണ്ടാവണം ഒരു ലഡാക്കി വനിത വന്ന് ബോർഡിലെ വിഭവങ്ങൾ വിശദീകരിക്കാൻ തുടങ്ങി. എനിക്കൊന്നും മനസ്സിലായില്ല. ആകെ മനസ്സിലായത് ഇപ്പോൾ അവിടെ ആപ്രിക്കോട്ട് പഴങ്ങളുടെ കാലമല്ലെന്നാണ്. അതും ആ വനിതയുടെ ആംഗ്യ ഭാഷയിൽ നിന്ന്.
ആ വനിത പിന്നെയും പിന്നെയും വിഭവങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഞാൻ എൻ്റെ യാത്ര തുടരുകയാണ്. വഴിനീളെ ഫ്ലക്സ് ബോർഡുകൾ കാണാം. അത് മുഴുവൻ ബാൾട്ടി കിച്ചണുകളുടെയോ അല്ലെങ്കിൽ ഹോം സ്റ്റേകളുടേതോ ആവും. അവിടെ ഇവിടെ ദല്ലാളുമാർ നിൽക്കുന്നുണ്ട്, അവിടേക്കൊക്കെ ആളെ കൂട്ടാൻ. ഇതുപോലെയുള്ള ഊടുവഴിയിലൂടെ വേണം നമുക്ക് തുർത്തുക്ക് അളന്നെടുക്കാൻ. ഇരുവശങ്ങളിലും കല്ലുപതിപ്പിച്ച അതിർത്തികൾ കാണാം. ബാൾട്ടി കിച്ചണുകളുടെ വിഭവ വിവര പട്ടിക കാണാം. കൃഷിയിടങ്ങൾ കാണാം. ഇത് ലഡാക്കി ഗോതമ്പാണ്. ലഡാക്കി ഗോതമ്പിനെക്കുറിച്ച് സ്റ്റാൻസിൻ വിവരിക്കുകയാണ്. ഗോതമ്പിൽ നിന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞ റൊട്ടി ഉണ്ടാക്കുന്നത്. മോസ്ക എന്നാണ് അവർ പറയുന്നത്. ലഡാക്കിൻ്റെ തനിമയാർന്ന ഒരു ഭക്ഷ്യവിഭവമാണ് മോസ്ക. നിറയെ ആപ്രിക്കോട്ട് മരങ്ങളാണിവിടെ. ഈ ആപ്രിക്കോട്ട് മരങ്ങളുടെ ഛായാതലങ്ങളിലൂടെ കടന്നു പോവുകയാണ് ഞങ്ങൾ. അവിടെ അവിടെ നിഷ്കളങ്കരായ ലഡാക്കി വനിതകൾ കൃഷിയിടങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ട്. പർവ്വതങ്ങളുടെ അതിമനോഹരമായ പശ്ചാത്തലത്തിലൂടെ, പച്ചപ്പിൻ്റെ ഹരിതാഭയുടെ പശ്ചാത്തലത്തിലൂടെ ഇങ്ങനെ ഇങ്ങനെ നടന്നു പോവുകയാണ് ഞങ്ങൾ. പലരും നടത്തം അവസാനിപ്പിച്ചവരുണ്ട്, പലരും നടന്നിറങ്ങുന്നവരുണ്ട്, കയറുന്നവരുണ്ട്. ദാ ഈ കുന്ന് കയറിയാൽ തുർത്തുക്കിൻ്റെ പാതി ഗ്രാമം തീരുകയാണ്. ഇവിടെ ഒരു ബാൾട്ടി കിച്ചണുണ്ട്. കിച്ചൺ എന്ന് പറയുന്നതിനേക്കാൾ റെസ്റ്റോറൻറ്റ് എന്ന് വിളിക്കുന്നതാവും ശരി. അത്രയ്ക്കും പരിഷ്കൃതമാണ് ഈ റെസ്റ്റോറൻറ്റ്. രണ്ടോ മൂന്നോ ഗോവണി കയറി വേണം ഈ റെസ്റ്റോറൻറ്റിലെത്താൻ. അവിടെ ഇരുന്നാൽ വീണ്ടും നാം ഇനിയും അളന്നെടുക്കാനുള്ള തുർത്തുക്കിൻ്റെ മറുപാതി കാണാം. തുർത്തുക്കിനെ രണ്ടായി പകുത്തുവെച്ച ഷോക്ക് നദിയുടെ കൈവഴി നുരഞ്ഞ് പതഞ്ഞൊഴുകുന്നത് കാണാം. അതിമനോഹരമായ തണുപ്പിച്ചെടുത്ത ഒരു പ്രകൃതി ദൃശ്യമാണ് ഈ റെസ്റ്റോറൻറ്റ് നമ്മുടെ കണ്ണിന് സമ്മാനിക്കുന്നത്. ഒരു അത്യന്താധുനിക റിസോർട്ടിൻ്റെ ചന്തമുണ്ട് ഈ റെസ്റ്റോറൻറ്റിന്. നല്ല സുഖം പകരുന്ന ദാരുശില്പ ഇരിപ്പിടങ്ങൾ, അലങ്കാരങ്ങളും വാസ്തുശില്പ ചേരുവകളും അതിമനോഹരമാണ്. ഏതോ പഴയ ഹിന്ദി സിനിമയിലെ ഒരു സുൽത്താൻ്റെ സ്വീകരണമുറി പോലെ തോന്നും ഈ റെസ്റ്റോറൻറ്റ്. ഇവിടുത്തെ ഈ കുട്ടയൂഞ്ഞാലിൽ ഞാനൊന്ന് ആടി നോക്കി. പക്ഷേ എനിക്ക് സുൽത്താനാവാനായില്ല. ഈ ഹോട്ടലിലെ പ്രധാന ഷെഫ് ആരിഫാണ്. പരിഷ്കൃതനായ ഒരു ചെറുപ്പക്കാരനാണ് ആരിഫ്. ഒരു കൂട്ടാളി ഷെഫുമുണ്ട് ആരിഫിനെ സഹായിക്കാൻ. എനിക്കുള്ള മോസ്കയും ചമ്മന്തിയും ആരിഫ് തയ്യാറാക്കി. സ്റ്റാൻസിനുള്ള രജ്മയും ചോറും ആരിഫിൻ്റെ കൂട്ടാളിയും ഉണ്ടാക്കി. നമുക്കിനി ആരിഫിൻ്റെ അടുക്കളയിലേക്ക് പോകാം. ആരിഫിനും സഹായിക്കും വെവ്വേറെ പാചക വിഭാഗങ്ങളാണെന്ന് തോന്നുന്നു. രണ്ടുപേരും രണ്ടിടത്തായി പാചകത്തിലേർപ്പെടുന്നു. പരസ്പരം സംസാരങ്ങളില്ല. പാചക സംബന്ധിയായ ആശയ വിനിമയങ്ങളും കണ്ടില്ല. ആരിഫാണ് മുഖ്യ പാചകക്കാരൻ എന്ന് വേണം കരുതാൻ. അയാളുടേതാണ് ആ സ്ഥാപനം. എൻ്റെ യാത്രകൾ ഏതുമാകട്ടെ എങ്ങോട്ടുമാകട്ടെ എൻ്റെ ഭക്ഷണക്രമം ആ ഭൂസ്ഥലിയുടേതായിരിക്കും. അതെനിക്ക് നിർബന്ധമാണ്. അങ്ങനെയാണ് ഞാൻ ചൈനയിലെ പച്ചത്തവളയും പച്ചക്കൊഞ്ചും ചതച്ചിട്ട കഞ്ഞി കുടിച്ചത്. ഇഴയുന്നതും ചാടുന്നതും പറക്കുന്നതുമായ സർവ്വതും പൊരിച്ചെടുത്ത് കഴിച്ചത്. അങ്ങനെയാണ് മലേഷ്യയിലെ മുളങ്കുറ്റിയിൽ വേവിച്ചെടുത്ത ചോറും ഇറച്ചിയും കഴിച്ചത്. അങ്ങനെയാണ് തായ്ലൻഡിലെ പച്ചമണം വിടാത്ത മീനും ഇറച്ചിയും കഴിച്ചത്. ഇവിടെയും ഞാൻ കഴിക്കാൻ പോകുന്നത് ഈ പർവ്വതഗ്രാമത്തിൻ്റെ തനത് രുചിയാണ്. ഡ്രൈവർ സ്റ്റാൻസിന് അതിനോടൊന്നും വലിയ താല്പര്യമില്ല. നമുക്ക് കഞ്ഞിയും കപ്പപ്പുഴുക്കും ചമ്മന്തിയും താല്പര്യമില്ലാത്തതുപോലെ ആയിരിക്കണം അയാളുടെ നിലപാട്. അയാൾ ഏതാണ്ട് പരിഷ്കൃതനായി കഴിഞ്ഞു. അയാൾ ഈ റെസ്റ്റോറൻറ്റിൻ്റെ ആ ദിവസത്തെ സ്പെഷ്യൽ വിഭവമായ രജ്മയും ചോറും ഓർഡർ ചെയ്തു. ഞാൻ ലഡാക്കി തനത് വിഭവമായ മോസ്കയും ചമ്മന്തിയും. ലഡാക്കി തനത് ഗോതമ്പിൽ തയ്യാറാക്കിയ ഒരുതരം റൊട്ടിയോ അപ്പമോ ദോശയോ ആണ് മോസ്ക. ശുദ്ധമായ വാൽനട്ട് അരച്ചുണ്ടാക്കിയതാണ് അതിൻ്റെ കൂടെ വിളമ്പുന്ന ചമ്മന്തി. ആരിഫ് വളരെ ശ്രദ്ധയോടെയാണ് ലഡാക്കി മോസ്ക ഉണ്ടാക്കുന്നത്. ആദ്യം വാൽനട്ട് ചമ്മന്തിയായിരുന്നു അയാൾ ഉണ്ടാക്കിയത്. വാൽനട്ട് ആദ്യം ചാന്ത് പോലെ അരച്ചെടുത്തു. പിന്നെ സവാളയും തക്കാളിയും വേറെ അരച്ചെടുത്തു. പിന്നീട് ഒരു മാന്ത്രികൻ്റെ കൈവഴക്കത്തോടെ എനിക്ക് പിടിതരാതെ ചമ്മന്തി ഉണ്ടാവുകയായിരുന്നു. അവസാനമാണ് മോസ്ക ഉണ്ടാക്കിയത്. ലഡാക്കി തനത് ഗോതമ്പ് പൊടിയെടുത്ത് ഒരു ഗവേഷണശാലയിലേതുപോലെ അയാൾ അത് റൊട്ടിക്കോ അപ്പത്തിനോ ദോശയ്ക്കോ പോലെ കലക്കിയെടുത്തു. പിന്നെ ദോശത്തട്ടിൽ വീഴ്ത്തി മോസ്ക ഉണ്ടാക്കി. എൻ്റെ മിനിമം പാചക വിവേകം ചോദ്യങ്ങൾ ഉന്നയിച്ചപ്പോൾ അയാൾ മോസ്കയ്ക്ക് വേറെയൊരു പേരിട്ടു, ലഡാക്കി പാൻകേക്ക്. ആരിഫ് വളരെ ശ്രദ്ധയോടെയാണ് ലഡാക്കി മോസ്ക ഉണ്ടാക്കുന്നത്.
ദോശ പരത്തുന്ന പോലെയാണ് ഈ മോസ്ക ഉണ്ടാക്കുന്നത്. പക്ഷെ ദോശയല്ല, അതിൻ്റെ ബാറ്ററിന് തന്നെ, ആ കൂട്ടിന് തന്നെ പ്രത്യേകതയുണ്ട്. ഒരു ഭാഗം മൊരിഞ്ഞു വരുമ്പോൾ അദ്ദേഹം അത് മറച്ചിടുന്നുണ്ട്. ഏതാണ്ട് സ്വർണ്ണ നിറത്തിലാവുമ്പോൾ മോസ്ക റെഡിയാവുന്നു. അപ്പോഴേക്കും കൂട്ടാളി അവിടെ രജ്മയും ചോറും തയ്യാറാക്കുന്നുണ്ട്. പരസ്പരം മിണ്ടുന്നില്ല. അവരെല്ലാം അവരുടെ ജോലികളിൽ വ്യാപൃതരാണ്. ഈ കൂട്ടാളി ബഹുകേമനാണ്. സാമാന്യം സ്പീഡുണ്ട് അവരുടെ പാചകത്തിന്, പ്രത്യേകിച്ചും ആരിഫിൻ്റെ സഹായിക്ക്. അയാൾ ചിലപ്പോഴൊക്കെ അടുപ്പിൽ ഇന്ദ്രജാലം കാണിക്കുന്നുണ്ടായിരുന്നു. അനേകം അറകളുള്ള ഒരു മസാലത്തട്ടിൽ നിന്ന് അയാൾ ഒരു പൂജാരിയുടെ കൈവഴക്കത്തോടെ പലതും പലതും ആ അഗ്നിയിലേക്ക് ഹോമിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും അയാളുടെ ഹോമകുണ്ടത്തിൽ നിന്ന് ആദ്യം സ്റ്റാൻസിനുള്ള രജ്മയും ചോറും പിറന്നു വീണു. വളരെ ശ്രദ്ധയോടെ കൂടിയാണ് ആരിഫിൻ്റെ കൂട്ടാളി ഇതെല്ലാം ചെയ്യുന്നത്. ദാ സ്റ്റാൻസിനുള്ള രജ്മ റെഡി. ചോറ് നേരത്തെ തന്നെ തയ്യാറാക്കിയിരുന്നു. എന്തായാലും മോസ്ക മേശപ്പുറത്ത് പിറന്നു. ഞാനും സ്റ്റാൻസിനും രജ്മയും ചോറും മോസ്കയും ഏതാണ്ട് അവസാനിപ്പിച്ചു. അവസാനമാണ് എനിക്ക് സ്റ്റാൻസിൻ എടുത്ത നിലപാടാണ് ശരിയെന്ന് മനസ്സിലായത്. ആ മേശപ്പുറത്ത് സത്യത്തിൽ ഉപ്പും മുളകും അകമ്പടി സേവിച്ച രജ്മയും ചോറും തന്നെയായിരുന്നു താരങ്ങൾ. അങ്ങനെ സ്റ്റാൻസിൻ്റെ രജ്മയും ചോറും എൻ്റെ മോസ്കയുമെല്ലാം കഴിച്ച് ഞങ്ങൾ ആ റെസ്റ്റോറൻറ്റ് ഒന്നുകൂടെ ചുറ്റിക്കറങ്ങിക്കണ്ടു. അതിമനോഹരമാണ് ഈ റെസ്റ്റോറൻറ്റിൻ്റെ ഉൾത്തലങ്ങളും പുറം ദൃശ്യങ്ങളും. ഏതോ റിസോർട്ടിനെ ഓർമ്മിപ്പിക്കുന്നു. ചെടികളുണ്ട്, മെനു, പിന്നെ ഈ കുട്ടയൂഞ്ഞാലുണ്ട്.
നമ്മുടെ ഭാഷയിൽ പറഞ്ഞ നല്ലൊരു ആംബിയൻസാണ് ഇവിടെ. Ladakh ഇൻ്റെ പഴയകാല സ്മരണകൾ, സൊവനീറുകളെല്ലാം ആരിഫ് ഇവിടെ ഭംഗിയായി ഒതുക്കി വച്ചിട്ടുണ്ട്. ദാ ഒരു ദിവാനുണ്ട്, കട്ടിലുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു ഹിന്ദി സിനിമയുടെ സെറ്റ് പോലെ തോന്നും നമുക്ക് ഇതൊക്കെ കണ്ടാൽ. ഇവിടെ വരുന്നവർ ആരിഫിൻ്റെ റെസ്റ്റോറൻറ്റ് കാണുന്നത് ഒരനുഭൂതിയായിരിക്കും. അവിടെ നിന്ന് ജാലകങ്ങളിലൂടെ പുറത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് ഷ്യോക്ക് നദി നുരഞ്ഞു പതഞ്ഞ് ഒഴുകുന്നത് കാണാം. അതിൻ്റെ ശബ്ദം കേൾക്കാം. അതിമനോഹരമാണ് ഈ റെസ്റ്റോറൻറ്റും പരിസരങ്ങളും.
ആ റെസ്റ്റോറൻറ്റ് ഒന്നുകൂടി വലം വെച്ച് ഞങ്ങൾ ആരിഫിനോട് യാത്ര പറഞ്ഞിറങ്ങി. ഇനി തുർത്തുക്കിൻ്റെ മറുപാതി കാണണം. ആ വിശേഷങ്ങൾ വഴിയെ പങ്കുവയ്ക്കാം.
ആരിഫിൻ്റെ ഭക്ഷണവും കഴിച്ച് ഞങ്ങൾ വീണ്ടും തുർത്തുക്കിൻ്റെ മറുപാതിയിലേക്ക് യാത്ര നടത്തുകയാണ്. ഇവിടെ അപ്പോഴും ബാൾട്ടി കിച്ചണിലേക്കും ഗസ്റ്റ് ഹൗസിലേക്കും ഹോം സ്റ്റേകളിലേക്കും ആളെ പിടിക്കാൻ ദല്ലാളുമാർ നിൽക്കുന്നുണ്ട്. പലരും യാത്ര അവസാനിച്ച് പോവുകയാണ്, പലരും യാത്ര ആരംഭിക്കുകയാണ്. ഞങ്ങൾ തുർത്തുക്കിൻ്റെ മറുപാതിയിലേക്ക്.
CT സ്കാനിൻ്റെ Ladakhi പാചകം ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം. Good bye.